ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസു സാലിസ അശറ, 13-ാമത്തെ പാഠം. ബാറക്കല്ലാഹു ഫീക്കും. മൻ ഹൗലായിൽ ഫിത്യത്തു തിവാലു യാ അലിയു. അൽ ഫിത്യത്തു എന്ന് പറഞ്ഞാൽ യുവാക്കൾ. ഫത്തൻ്റെ ബഹുവചനാണ് ഫിത്യത്തുൻ. ഫത്തൻ അലിഫ്ലാം വന്നാൽ അൽ ഫത്ത, ഫിത്യത്തുൻ അലിഫ്ലാം വന്നാൽ അൽ ഫിത്യത്തു. അപ്പോൾ ഫത്തൻ യുവാവ്, ഫിത്യത്തുൻ യുവാക്കൾ. അപ്പോൾ ഫത്തൻ എന്നുള്ള ഏകവചനം ഫിത്തിയത്തുൻ എന്നുള്ള ബഹുവചനാകുമ്പം സ്ത്രീയുടെ അടയാളം ശ്രദ്ധിക്കുക. ഫിത്തിയത്തുൻ താ മർബൂത്ത ഫിത്തിയത്തുൻ. പക്ഷെ സ്ത്രീയുടെ അടയാളം ഉണ്ടെങ്കിലും ഇത് യുവാക്കൾക്കാണ് ഉപയോഗിക്കുക. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഹാവുലായി, ഹാവുലായി എന്ന് പറഞ്ഞാൽ ഇവർ അല്ലെങ്കിൽ ഇക്കൂട്ടർ, ഇക്കൂട്ടർ അല്ലെങ്കിൽ ഇവർ. ഹാവുലായി. ഹാദ ഹാദിഹിൻ്റെ ബഹുവചനാണ് ഹാവുലായി. നമുക്കറിയാം ഹാദ ഇസ്മു ഇഷാര ലിൽ കരീബാണ്, ഏകവചനാണ്, മുദക്കറാണ്. അതിൻ്റെ മുഅന്നസാണ് ഹാദിഹി. ഇത്, ഇവൻ, ഇവൾ, ഇദ്ദേഹം എന്നൊക്കെ പറയാം. അപ്പോൾ ഹാദൻ്റെ മുഅന്നസാണ് ഹാദിഹി. രണ്ടും ഏകവചനത്തിനാണ്, അടുത്തുള്ള ഇതിനാണ്. അടുത്തുള്ള ബഹുവചനത്തിനാണ് ഹാവുലായി പറയാം. ഇനി മുദക്കറായാലും മുഅന്നസായാലും ഹാവുലായി തന്നെ, രണ്ടാൾക്കും ഹാവുലായി തന്നെ, സ്ത്രീയായാലും പുരുഷനായാലും ഹാവുലായി. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പം ബഹുവചനത്തിന് മുദക്കറായാലും മുഅന്നസിനായാലും ഹാവുലായി എന്ന പദം തന്നെ ഉപയോഗിക്കാം. ഏകവചനാവുമ്പം മുദക്കറാണെങ്കിൽ ഹാദ, മുഅന്നസാണെങ്കിൽ ഹാദിഹി. ഓക്കെ, ഇനി ബുദ്ധി ഇല്ലാത്തതാണെങ്കിലും മുദക്കറാണെങ്കിൽ ഹാദ, മുഅന്നസാണെങ്കിൽ ഹാദിഹി. ഇനി ഹാവുലായി മുദക്കറാണെങ്കിലും മുഅന്നസാണെങ്കിലും ബുദ്ധി ഉള്ളവർക്കാണെങ്കിൽ ഹാവുലായി ഈ ഒറ്റ പദം. ബുദ്ധി ഇല്ലാത്തതാണെങ്കിലോ വേറൊരു പദമാണ് ഉപയോഗിക്കുക. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ മൻ ഹാവുലായിൽ ഫിത്തിയത്തു അത്തവീൽ അത്തിവാലു യാ അലിയു. അല്ലയോ അലി, ഈ നീളമുള്ള യുവാക്കൾ ആരാണ്?
അപ്പം നമുക്കറിയാം ഹാവുലായി ഇസ്മു ഇഷാരയാണ്. ഇസ്മു ഇഷാര ലിൽ കരീബ് ജം ബഹുവചനാണ്. അപ്പോൾ ആ ഹാവുലായി ഇസ്മു ഇഷാരക്ക് ശേഷം അലിഫ്ലാമുള്ള ഇസ്മു വന്നു, അൽ ഫിത്തിയത്തു. അപ്പോൾ ഹാവുലായിൻ്റെ അർത്ഥം ഇവർന്ന അല്ലെങ്കിൽ ഇക്കൂട്ടർന്ന. പക്ഷെ ഹാവുലായിക്ക് ശേഷം അലിഫ്ലാമുള്ള ഇസ്മ വന്നാൽ ഹാവുലായിൽ ഫിത്തിയത്തു, അപ്പോൾ എങ്ങനെ പരിഭാഷപ്പെടുത്തുക? ഈ യുവാക്കൾ. ഓക്കെ, അപ്പോൾ അലിഫ്ലാം ഇല്ലായിരുന്നെങ്കിലോ വെറും ഹാവുലായി ഫിത്തിയത്തുൻ എന്ന് പറഞ്ഞാൽ ഇവർ യുവാക്കളാണ്. നമ്മൾ ഹാദ പഠിച്ച പോലെ തന്നെ ഹാവുലായി ഫിത്തിയത്തുൻ, ഇവർ യുവാക്കളാണ്. ആ ഫിത്തിയത്തുന് അലിഫ്ലാം വന്നാലോ ഹാവുലായിൽ ഫിത്തിയത്തു, ഈ യുവാക്കൾ, ഈ യുവാക്കൾ അല്ലെ. ഹാദ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചതാ ഹാദ കിതാബുൻ, ഇതൊരു പുസ്തകമാണ്. ഹാദൽ കിതാബു, ഈ പുസ്തകം. അലിഫ്ലാം വന്നാൽ ഈ പുസ്തകം, കാരണം ബദലാണ്. അപ്പോൾ ഹാവുലായി ഇസ്മു ഇഷാരക്ക് ശേഷം അൽ ഫിത്തിയത്തു, അലിഫ്ലാമുള്ള ഇസ്മു വന്നാൽ അൽ ഫിത്തിയത്തു എന്താണ്? ബദലാണ്. അപ്പോൾ എങ്ങനെ പരിഭാഷപ്പെടുത്തുക? ഈ യുവാക്കൾ. അപ്പോൾ മൻ ആരാണ്? ഹാവുലായിൽ ഫിത്തിയത്തു, ഈ യുവാക്കൾ. അത്തിവാലു നീളമുള്ള, അപ്പം നാത്താണ്. തവീലിൻ്റെ ബഹുവചനാണ് തിവാൽ, അപ്പം നാത്താണ്. അപ്പോൾ ഈ നീളമുള്ള യുവാക്കൾ ആരാണ്? യാ അലി, അല്ലയോ അലി. അപ്പോൾ ഈ ലെസണിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്ന് ഹാവുലായി ബഹുവചനമായ ഇസ്മു ഇഷാര ലിൽ കരീബ്. അത് മുദക്കറായാലും മുഅന്നസായാലും ഹാവുലായി എന്നെ ഒറ്റ പദം ഉപയോഗിക്കുള്ളൂ ബുദ്ധിയുള്ളവർക്ക്. ബുദ്ധിയില്ലാത്തവർക്ക് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. മറ്റൊന്ന് ഈ പാഠത്തിൽ പഠിക്കുന്നത് ബഹുവചനങ്ങളാണ്. ഓക്കെ, കുറച്ച് ബഹുവചനങ്ങൾ നമ്മൾ പഠിക്കും. അത് മനപ്പാടാക്കിയേ പറ്റുള്ളൂ. ബഹുവചനം പല രീതിയിലും പല രൂപത്തിലുമാണ് അറബി ഭാഷയിൽ വരാം. ഓക്കെ, അപ്പോൾ എല്ലാം ഒരുപോലെയല്ല. അപ്പോൾ അത് മനപ്പാടാക്കാൻ തന്നെ വേണ്ടി വരും. അപ്പോൾ ഈ യുവാക്കൾ ആരാണ് അല്ലയോ അലി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ ഉത്തരം പറയുന്നത്? ഹും തുല്ലാബുൻ ജുദുദുൻ. ഹും തുല്ലാബുൻ ജുദുദുൻ, അവർ പുതിയ വിദ്യാർത്ഥികളാണ്. അവർ പുതിയ വിദ്യാർത്ഥികളാണ്. അപ്പോൾ ത്വാലിബിൻ്റെ ബഹുവചനാണ് തുല്ലാബ്. ത്വാലിബിൻ്റെ ബഹുവചനാണ് തുല്ലാബ്. ത്വാലിബുൻ വിദ്യാർത്ഥി, തുല്ലാബുൻ വിദ്യാർത്ഥികൾ. ജുദുദുൻ പുതിയത്. ജദീദിൻ്റെ ബഹുവചനാണ് ജുദുദുൻ. ജദീദ് പുതിയത്, ജുദുദുൻ പുതിയതെന്നെ ബഹുവചനം. അപ്പം ബഹുവചനത്തിന് ജദീദ് കണ്ടോ, കുറേ പദങ്ങൾ മാറി. ജദീദുൻ എന്നുള്ളത് എന്തായി? ജുദുദുന്നായി. ജദീദുൻ ജീമിൻ്റെ മുകളിൽ ഫത്തഹുള്ളത് ബഹുവചനായപ്പം ജീമിൻ്റെ മുകളിൽ ദമ്മത്തായി. ദാലിൻ്റെ മുകളിൽ കസറത്തുള്ളത് ദാലിൻ്റെ മുകളിൽ ദമ്മത്തായി. ജദീദുൻ യാ പോയി, പിന്നെ അവസാനത്തെ ലെറ്റർ സെയിം തന്നെ ദുൻ. അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് മാറ്റം, പൂർണ്ണമായിട്ടും കുറേ മാറ്റങ്ങൾ വന്നു. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഇതെല്ലാം കുറച്ചും കൂടി വിശദീകരിച്ച് നമ്മൾ പഠിച്ചോളും, പഠിക്കാൻ പോവുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഹും തുല്ലാബുൻ ജുദുദുൻ, അവർ പുതിയ വിദ്യാർത്ഥികളാണ്. വഹും മുബ്തദഉൻ മർഫൂൻ, തുല്ലാബുൻ ഖബറുൻ മർഫൂൻ, ജുദുദുൻ നാത്ത്, ജുദുദുൻ നാത്ത്. അപ്പോൾ ആ വിദ്യാർത്ഥികളെ വിശേഷിപ്പിക്കുകയാണ് ജുദുദുൻ, പുതിയ വിദ്യാർത്ഥികൾ. അപ്പോൾ തുല്ലാബുൻ വിദ്യാർത്ഥികളായതുകൊണ്ട് നമുക്ക് പിന്നെ ജദീദ് എന്നുള്ള ഏകവചനം എഴുതാൻ പറ്റൂല. കാരണം നായത്ത് മന്നൂത്തിനെ പിൻപറ്റും നമ്മൾ പറഞ്ഞു നാല് കാര്യങ്ങളിൽ. അപ്പോൾ അതിലൊന്ന് ബഹുവചനാണെങ്കിൽ ബഹുവചനായിരിക്കണം. അപ്പോൾ തുല്ലാബുൻ ബഹുവചനായതുകൊണ്ട് ജുദുദുൻ എഴുതാൻ പറ്റുള്ളൂ, ഏകവചനമായി ജദീദുൻ എഴുതാൻ പറ്റൂല. ബാറക്കല്ലാഹു ഫീക്കും. മിൻ ഐനഹും, അവരെവിടെ നിന്നാണ്? ഹും മിൻ അമരീക്ക, അവർ അമേരിക്കയിൽ നിന്നാണ്. ഹും മുബ്തദഉൻ മർഫൂൻ, മിൻ ഹർഫുജർ, അമരീക്ക ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ഷിബു ജുംല ഖബർ അല്ലേ? ഹർഫുജർ ഇസ്മു മജ്റൂർ, രണ്ടാമത്തെ ഇനം ഖബർ. അമരീക്ക എന്നുള്ളത് നമ്മളെ പദം, അങ്ങനത്തെ പദങ്ങൾ, അങ്ങനത്തെ ഇസ്മുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും. എന്തുകൊണ്ട് അമരീക്കയെന്ന് കസറാകുന്നില്ല, എന്തുകൊണ്ട് അമരീക്ക എന്ന് തന്നെ എഴുതുന്നു നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. അഹും സുമലാ ഉക്ക, നിൻ്റെ സഹപാഠികളാണോ അവർ? അഹും സുമലായിക്ക, അഹും അവരാണോ, ആ എന്ന് പറഞ്ഞാൽ ആണോ, ഹും അവർ, അഹും അവരാണോ. ജമീലിൻ്റെ ബഹുവചനാണ് സുമലാ ഉ, ജമീലുൻ്റെ ബഹുവചനാണ് സുമലാ ഉ. അപ്പോൾ സുമലാ ഉ ക, നിൻ്റെ സഹപാഠികളാണോ അവർ? നാം ഹും സുമലാ ഇ, അതെ അവർ എൻ്റെ സഹപാഠികളാണ്. അപ്പോൾ എൻ്റെ എന്ന് എഴുതണമെങ്കിൽ യാ മുത്തക്കല്ലും ചേർക്കണം. അപ്പോൾ സുമലാ ഇ. അപ്പോൾ ഹും മുബ്തദഉൻ മർഫൂൻ, സുമലാ ഉ ഖബറുൻ മർഫൂൻ, വഹുവ മുലാഫ്, യാ മുത്തക്കല്ലിം മുലാഫിലി മജ്റൂർ. ഇവിടെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ സുമലാ ഉക്ക എന്ന് എഴുതിയപ്പം വാവിൻ്റെ മുകളിലാണ് ഹംസ, വാവിൻ്റെ മുകളിലാണ് ഹംസ, സുമലാ ഉക്ക എന്ന് പറഞ്ഞപ്പം.
ഓക്കെ. പക്ഷേ യാ മുത്തക്കല്ലിം വരുമ്പോൾ എങ്ങനെ എഴുതാം? അപ്പോൾ സുമല ഉഹു എന്ന് എഴുതണമെങ്കിലും അങ്ങനെ തന്നെ എഴുതാം. വാവിൻ്റെ മുകളിൽ ഹംസ ഇടും. സുമല ഉഹും എന്ന് പറയുമ്പോഴും വാവിൻ്റെ മുകളിൽ ഹംസ ഇടും. പക്ഷെ സുമല ഈ എന്ന് പറയുമ്പം യാൻ്റെ മുകളിലാണ് ഹംസ ഇടുക, യാൻ്റെ മുകളിലാണ് ഹംസ വരിക. അപ്പം അത് ശ്രദ്ധിക്കണം. ബാറക്കല്ലാഹു ഫീക്കും. ഇതിനി ആവർത്തിക്കും ഇൻഷാ അല്ലാ. പക്ഷേ നമുക്ക് ഓർമ്മ വേണം, ഇങ്ങനത്തെ പദങ്ങൾ വരുമ്പം, ഇങ്ങനത്തെ ബഹുവചനങ്ങൾ വരുമ്പം, ഇതിപ്പോൾ ആദ്യം പറയുമ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല, പക്ഷേ ആവർത്തിച്ച് പറയും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇങ്ങനത്തെ ബഹുവചനങ്ങൾ വരുമ്പം എല്ലാ ദമീറുകൾ വരുമ്പോഴും വാവിൻ്റെ മുകളിലായിരിക്കും ഹംസ. പക്ഷേ യാ മുത്തക്കല്ലിം വരുമ്പം യാൻ്റെ മുകളിലായിരിക്കും ഹംസ. ബാറക്കല്ലാഹു ഫീക്കും. ഹും ഫി ഫസ്ലി, അവർ എൻ്റെ ക്ലാസ്സിലാണ്. ഫസൽ എന്ന് പറഞ്ഞാൽ ക്ലാസ്, ഫസലിൻ്റെ കൂടെ യാ മുത്തക്കല്ലിം ചേർത്താൽ എൻ്റെ ക്ലാസ് റൂം. വഹും മുബ്തദഉൻ മർഫൂൻ ഫി ഹർഫു ജർ ഫസ്ലി ഇസ്മു മജ്റൂർ ജാറും മജ്റൂർ ശിബു ജുംല ഖബർ ഫസ്ല് വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. നമുക്കറിയാം ദമീർ മുത്തസിൽ ഇസ്മിൻ്റെ കൂടെ ചേർന്നാൽ അത് മുലാഫ് മുലാഫിലെയാണ്. അപ്പോൾ ദമീർ മുത്തസിൽ യാ ഫസലിൻ്റെ കൂടെ ചേർന്നു, അപ്പോൾ ഫസൽ മുലാഫാവും, യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. ഫസൽ എന്തും കൂടിയാണ്, ഫീക്ക് ശേഷം വന്നുകൊണ്ട് ഇസ്മ മജ്റൂറാണ്. ഓക്കെ. അഹും മുജ്തഹിദൂന, അവർ കഠിനാധ്വാനം ചെയ്യുന്നവരാണോ, പരിശ്രമിക്കുന്നവരാണോ? മുജ്തഹിദ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ മുജ്തഹിദുൻ്റെ ബഹുവചനാണ് മുജ്തഹിദൂന. മുജ്തഹിദുൻ്റെ ബഹുവചനാണ് മുജ്തഹിദൂന. നാം ഹും മുജ്തഹിദൂന, അതെ അവർ പരിശ്രമിക്കുന്നവരാണ്, കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. നാം ഹർഫു ജവാബ്, ഹർഫാണ് ജവാബാണ്. ഹും മുബ്തദഉൻ മർഫൂൻ മുജ്തഹിദൂന ഖബറുൻ മർഫൂൻ. മാ അസ്മാഉഹും, അവരുടെ പേരുകളെന്താണ്? അവരുടെ പേരുകളെന്താണ്? അപ്പോൾ ഇസ്മുൻ്റെ ബഹുവചനാണ് അസ്മാഉ. ഇസ്മുൻ്റെ ബഹുവചനാണ് അസ്മാ. കണ്ടോ, പദങ്ങൾ കുറേ മാറി. മറ്റൊന്ന് ഇസ്മിന് ഹംസത്തുൽ വസിലാണ്. അപ്പോൾ ഹംസത്തുൽ വസിൽ എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ഉച്ചരിക്കും, നടുക്ക് വരുമ്പോൾ ഉച്ചരിക്കൂല. മസ്മുക്ക, നടുക്ക് വരുമ്പോൾ അലിഫ് ഉച്ചരിക്കൂല, ഹംസത്തുൽ വസിൽ. അതേസമയത്ത് ബഹുവചനായ അസ്മാ ഉഹും, അസ്മാഹുഹും, അതിൻ്റെ ഹംസ എന്താ? അതിൻ്റെ ഹംസ ഹംസത്തുൽ ഖത്ത് ആണ്. അതിൻ്റെ ഹംസ ഹംസത്തുൽ ഖത്ത് ആണ്. അസ്മാ ഉഹും. ശ്രദ്ധിച്ചോ? അപ്പം അത് തുടക്കത്തിൽ ഉച്ചരിക്കും, നടുക്ക് വന്നാൽ ഉച്ചരിക്കും. അപ്പോൾ ഇവിടെ മസ്മാ ഉഹും എന്നല്ല പറയാം, ഹംസത്തുൽ വസ്ൽ പോലെ മാ അസ്മാ ഉഹും. കാരണം ഇത് ഹംസത്തുൽ ഖത്ത് ആണ്. ഹംസത്തുൽ ഖത്ത് തുടക്കത്തിൽ ഉച്ചരിക്കും, മറ്റൊരു പദത്തിൻ്റെ ശേഷം വന്നാലും ഉച്ചരിക്കും. അപ്പം മസ്മാ ഉഹും എന്നല്ല പറയുക, മാ അസ്മാ ഉഹും എന്നാ പറയുക. ആ അലിഫ് ഉച്ചരിക്കും, കാരണം ഹംസത്തുൽ ഖത്ത് ആണ്. അപ്പോൾ ഉത്തരം പറയാണ് അസ്മാഹും യാസിറുൻ വ സക്കരിയ വ മൂസ വ അബ്ദുള്ള. അവരുടെ പേരുകൾ യാസിർ, സക്കരിയയും മൂസയും അബ്ദുള്ളയുമാണ്. അപ്പോൾ ഇവിടെ പേരുകൾ ശ്രദ്ധിക്കുക. യാസിറുൻ വ സക്കരിയ, അവസാന അലിഫാണ്. വ മൂസ, പുള്ളിയില്ലാത്ത യാ ആണ് അലിഫ്. വ അബ്ദുള്ള, രണ്ട് പദങ്ങളുണ്ട്, അള്ളാൻ്റെ അടിമ അബ്ദുള്ള. ഇതൊക്കെ ഇൻഷാ അല്ലാ ഈ പേരുകളുടെ വിവിധ രൂപങ്ങൾ മാറിയതും ഇൻഷാ അല്ലാ നമ്മൾ പിന്നെ പഠിക്കും. ബാറക്കല്ലാഹു ഫീക്കും. മൻ ഹാ ഉലാ ഇ റിജാലുൽ കിസാറു, ഈ കുറുതായ പുരുഷന്മാർ ആരാണ്? തിവാലിൻ്റെ ഓപ്പോസിറ്റാണ് കിസാർ. കിസാർ എന്ന് പറഞ്ഞാൽ കസീറിൻ്റെ ബഹുവചനം. കസീർ എന്ന് പറഞ്ഞാൽ ചെറുതായ, കുറുതായ, ഷോർട്ട്, അതിൻ്റെ ബഹുവചനാണ് കിസാർ. അപ്പോൾ റിജാൽ വന്നുകൊണ്ടാണ് കിസാർ എന്ന് വന്നത്. റിജാൽ പുരുഷന്മാർ. അപ്പോൾ അതിനെ വിശേഷിപ്പിക്കുമ്പോൾ റിജാലു അൽ കസീറു എന്ന് പറയൂല, അൽ കസീറും ബഹുവചനാക്കണം, എന്നിട്ട് അൽ കിസാറു എന്നാക്കണം. ഓക്കെ. വമൻ ഹാവുലായി റിജാലുൽ കിസാറു, ഈ കുർദായ പുരുഷന്മാരാരാണ്? അപ്പോൾ മൻ എന്ന് പറഞ്ഞാൽ ആര്, ഹാവുലായി ഇക്കൂട്ടർ. പക്ഷേ ഇക്കൂട്ടർക്ക് ശേഷം അലിഫ്ലാമുള്ള ഇസ്മ വന്നു, അർ റിജാലു. അപ്പം എങ്ങനെ വായിക്കുക? ഇനി ഇക്കൂട്ടർ എന്ന് വായിക്കൂല, പിന്നെയോ ഈ പുരുഷന്മാർ എന്ന് വായിക്കുക. കാരണം അർ റിജാലു ബദലായി, അലിഫ്ലാം വന്നുകൊണ്ട് ബദലായി. അലിഫ്ലാം ഇല്ലായിരുന്നെങ്കിലോ ഹാ ഉലായി റിജാലുൻ എന്ന് പറഞ്ഞാലോ അലിഫ്ലാം ഇല്ലാണ്ട് ഹാ ഉലായി റിജാലുൻ, ഇവർ പുരുഷന്മാരാണ്, ഇവർ പുരുഷന്മാരാണ്. പക്ഷെ അലിഫ്ലാം വന്നോണ്ടോ ഹാ ഉലാ ഇർ റിജാലു, ഈ പുരുഷന്മാർ. അപ്പം നമ്മൾ ഹാദ ഹാദി പഠിച്ച അതേപോലെ തന്നെ ബഹുവചനത്തിനും ബഹുവചനം എന്ന വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ വമൻ ഹാ ഉലാ ഇർ റിജാലുൽ കിസാറു, ഈ കുർദായ പുരുഷന്മാരാരാണ്? ഹും ഹുജ്ജാജുൻ, അവർ ഹാജിമാരാണ്, അവർ ഹാജിമാരാണ്.
അപ്പോൾ കുറേ ഹാജിമാർക്കാണ് ഹുജ്ജാജുൻ എന്ന് പറയാം, ഹാജിമാർ. മിൻ ഐനഹും, അവരെവിടെ നിന്നാണ്? ബാലുഹും മിനസീനി വ ബാലുഹും മിനൽ യാബാനി. അവരിലെ ചിലർ, ബാലു എന്ന് പറഞ്ഞാൽ ചിലർ, ബാലു എന്ന് പറഞ്ഞാൽ ചിലർ. അപ്പോൾ ബാലുഹും എന്ന് പറഞ്ഞാൽ അവരിലെ ചിലർ, മിനസീനി ചൈനയിൽ നിന്നാണ്, വ ബാലുഹും അവരിലെ ചിലരും മിനൽ യാബാനി ജപ്പാനിൽ നിന്നാണ്. അപ്പോൾ ബാലു ഇസ്മാണ്, ബാലു ചിലർ എന്ന് പറയുന്ന ഇസ്മാണ്. അപ്പോൾ ബാലു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് ഹും മുലാഫിലെ മജ്റൂർ മിൻ ഹർഫുജർ അസീനി ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ശിബു ജുംല ഖബർ. രണ്ടാമത്തെ ഇനം ഖബർ. വാ ഹർഫു അത്തഫ് ബാദു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് ഹും മുലാഫിലെ മജ്റൂർ മിൻ ഹർഫുജർ അൽ യാബാനി ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ശിബു ജുംല ഖബർ. രണ്ടാമത്തെ ഇനം ഖബർ. അപ്പം ബാദു മുബ്തദയാണ്, കാരണം ബാദു കൊണ്ട് ഇസ്മ കൊണ്ട് ആരംഭിക്കുന്ന ഇസ്മാണ്, ബാദാണ് ആരംഭിക്കുന്ന ഇസ്മ. അപ്പോൾ ആരംഭിക്കുന്ന ഇസ്മ മുബ്തദയാണ്. അതിൻ്റെ കൂടെ ലമീർ മുത്തസിൽ ഹുമ് ചേർന്നു. അപ്പോൾ ബാദ് എന്തായി? മുലാഫും കൂടിയായി. അപ്പോൾ ഹും എന്തായി? മുലാഫിലെ മജ്റൂർ. ഐനൽ മുസ്തഫ വ അസ്തിഖാഉഹു. മുസ്തഫ എവിടെ? അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും എവിടെ? സദീഖിൻ്റെ ബഹുവചനാണ് അസ്തിഖാവു. സദീഖ് സുഹൃത്ത്, അസ്തിഖാവു സുഹൃത്തുക്കൾ. ഓക്കെ, അപ്പോൾ അസ്തിഖാ ഉഹു, അസ്തിഖാ ഉഹു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ. ആരെ? മുസ്തഫ. ഐന മുസ്തഫ, മുസ്തഫ എവിടെ? വ അസ്തിഖാഹു, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും എവിടെ? എന്താ ഉത്തരം പറയുന്നത്? ദഹബു ഇലൽ മത്അമി, അവർ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. മത്അം എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ്, തആം എന്ന് പറഞ്ഞാൽ ഭക്ഷണം. അപ്പോൾ അതിൽ നിന്ന് വരുന്നതാണ് മത്അം, റെസ്റ്റോറൻറ്റ്, ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. ദഹബു ഇലൽ മത്അമി. ദഹബു എന്താ? ജുംല ഫീലിയ. അപ്പോൾ ഇത് ജുംല ഫീലിയാണ്. അപ്പോൾ ഫീൽ ഏതാ? ദഹബ്. ഫായിൽ ഏതാ? വാവ്. നമ്മൾ പഠിച്ചതാണ് വാവുൽ ജമ്മ്. വാവാണ് ഇവിടെ അവർ കുറേ പേരെ സൂചിപ്പിക്കുന്ന ഫായിൽ. ഫായിലിൻ്റെ അടയാളം എന്താ? മർഫു. നമുക്കറിയാം ഇവിടെ വാവ് മബ്നിയാണ്, അപ്പോൾ മർഫുവിൻ്റെ അടയാളം വരൂല. അപ്പോൾ ഫായിൽ എപ്പോഴും മർഫു ആണ്. അപ്പോൾ ഇവിടെ ഫായിൽ ഏതാ? വാവ്. വാവിൻ്റെ മുകളിൽ എന്താ അടയാളം? സുക്കൂൻ. ഓക്കെ, വാവിൻ്റെ മുകളിൽ സുക്കൂനും അതിനുശേഷം ഒരു അലിഫും ഇടണം. സഹബു.
അപ്പോൾ സഹബ അവൻ പോയി, സഹബ അവർ രണ്ടുപേർ പോയി, അലിഫാണ് അവർ രണ്ടുപേരെ സൂചിപ്പിക്കുന്നത്. സഹബൂ വാവാണ് അവർ കുറേ പേരെ സൂചിപ്പിക്കുന്നത്, അവർ കുറേ പേർ പോയി. ബാക്കി 14 നമ്മൾ പഠിച്ചതാണ്. സഹബത്, സഹബത, സഹബ്ന, സഹബ്ത, സഹബ്തുമ, സഹബ്തും, സഹബ്തി, സഹബ്തുമ, സഹബ്തുന്ന, സഹബ്തു ഞാൻ പോയി, സഹബ്ന ഞങ്ങൾ പോയി. ബാറക്കല്ലാഹു ഫീക്കും.